Hello guys, welcome to my channel San BeeZ Media. നമ്മളിന്ന് എഴുതാൻ പോകുന്നത് ഈ മലയാളം വാക്കിന്റെ ഇംഗ്ലീഷാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. നമുക്കിനി എഴുതിയാലോ? ഫസ്റ്റ് തന്നെ എനിക്ക് എനിക്ക് അറിയാം എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതുന്നത്? I know. K N O W. നമുക്കിനി സെക്കൻഡ് വാക്ക് എഴുതാം. വാ. എനിക്ക് എല്ലാം അറിയാം. എനിക്ക് എല്ലാം അറിയാം എഴുതിയാലോ? അതിന്റെ ഇംഗ്ലീഷ് എന്താ? ഞാൻ എഴുതി കാണിച്ചു തരാം. I know, I know, K N O W, know everything. എവറിത്തിങ്ങിന്റെ spelling എന്താ? E V E R Y T H I N G, everything. നമുക്കിനി തേർഡ് വാക്ക് എഴുതിയാലോ? വാ. നിനക്ക്, ഇവിടെ ചന്ദ്രക്കലുണ്ട് കേട്ടോ, തെറ്റിപ്പോയതാ. നിനക്ക് അറിയാമോ? Do you know? D do you Y O U Y O U you know, K N O W. പിന്നെ നിങ്ങൾ നോ എഴുതുമ്പം മറ്റേ N O W N O അല്ല, നോ, ആ നോ അല്ല നമ്മൾ ഇതിനകത്ത് എഴുതുന്നത്. K N O W, no ആണ്. തേർഡ് വാക്യം അല്ല, ഫോർ. നമുക്ക് ഫോർത്ത് വാക്ക് എഴുതാം ഇനി. ബാ. നിനക്ക് അല്ല, നിനക്ക് എങ്ങനെ അറിയാം എഴുതാം. How, H O W, how do, D O do, അല്ല, തെറ്റിപ്പോയ, ക്യാപിറ്റൽ ലെറ്റർ ഡി അല്ലേ, സ്മോൾ ലെറ്റർ ആണ്. How do you, Y O U you know, K N O W. Guys, എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye. Tata.